ചില ചില പിണക്കങ്ങളും വലിയ വലിയ തർക്കങ്ങളും ശത്രുതകളുമൊക്കെ ലോകത്ത് ഉണ്ട്. ഗസയിൽ നടക്കുന്നതെന്താണെന്ന് നമ്മൾ അറിയുന്നുണ്ട്. ഇതുവരെ ബോംബും തോക്കും മിസൈലുകളും ഇപ്പോൾ പട്ടിണിയിലൂടെ കൊല്ലുന്ന ഏറ്റവും കിരാതമായ പൈശാചികമായ സംവിധാനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കും. വേറൊന്നും ഇപ്പോ നമ്മളുടെ മുമ്പിൽ തൽക്കാലം ഇല്ല. നാളെ എന്തെങ്കിലുമൊക്കെ വഴി ഉണ്ടായി എന്ന് വരാം. വഴിയുണ്ടാകുമ്പോൾ നമ്മൾ അതിൽ ഭാഗഭാക്കാകണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇത് വലിയ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള യുദ്ധമാണെങ്കിൽ നമ്മുടെ വീടുകളിലും നാടുകളിലും നഗരങ്ങളിലുമൊക്കെ ചെറിയ ചെറിയ പിണക്കങ്ങളും തർക്കങ്ങളുമൊക്കെ ഉണ്ടാകുന്നുണ്ട്. സ്വസ്ഥതയും സമാധാനവും കിട്ടണം. ഇന്ത്യ മഹാരാജ്യം വിവിധ മതങ്ങളും ഉപമതങ്ങളും വർഗങ്ങളും വിഭാഗങ്ങളുമെല്ലാം നിറഞ്ഞ ഒരു നാടാണ്. എല്ലാ മതങ്ങളെയും സ്വീകരിച്ച പാരമ്പര്യമാണ് ഇന്ത്യക്കുള്ളത്. ഇന്ത്യക്കൊരു മതം ഇല്ല. ഹിന്ദുമതം പുറത്തുനിന്ന് വന്നതാണ്. പിന്നെ ബാക്കിയുള്ളത് പറയാനില്ല. സുന്ദരമായൊരു പാരമ്പര്യം ഇവിടെ ഉണ്ട്. അത് തകരാൻ നമ്മൾ അനുവദിക്കരുത്. നമ്മൾ അതിന് ചൂട്ട് കത്തിക്കരുത്. നമ്മൾ വടി കൊടുക്കുകയും ചെയ്യരുത്. മറുപടി പറയുന്നത് സമാധാനപരമായ രീതിയിലാണ്. വിമർശിക്കുന്നത് നല്ല ഉദ്ദേശത്തിലാകണം, കളിയാക്കിക്കൊണ്ടാകരുത്. നമ്മുടെ പേരെന്താ? ആ പേര് വാപ്പിമീം പൊന്നായി നമ്മൾ കൊച്ചായിരുന്നപ്പോ കരയുന്ന സമയത്ത് ഏഴാമത്തെ ദിവസം ഇട്ടതാണ്. പേരിടേണ്ടത് ഏഴാമത്തെ ദിവസമാണ്. മുടി കളയേണ്ടത് ഏഴാമത്തെ ദിവസമാണ്. ബലി അറുക്കേണ്ടത് അഥവാ അഖീഖ അറുക്കേണ്ടത് ഏഴാമത്തെ ദിവസം. ആൺകുട്ടിയാണെങ്കിൽ 2 ആട്, പെൺകുട്ടിയാണെങ്കിൽ ഒരാട് ഉണ്ടെങ്കിൽ. മുടിയുടെ തൂക്കം വെള്ളി കൊടുക്കേണ്ടത് ഏഴാമത്തെ ദിവസമാണ്. ചേലാകർമ്മം ചെയ്യേണ്ടത് ഏഴാമത്തെ ദിവസമാണ്. കഴിഞ്ഞില്ലെങ്കിൽ എട്ടാമത്തെ ദിവസമാണ്. 14ലേക്ക് ചാടേണ്ട ആവശ്യമില്ല. അപ്പൊ നമുക്കൊരു പേരിട്ടിട്ടുണ്ട്. ആ പേരിൻ്റെ പുറമെ നമുക്കൊരു പൊന്നോമന പേര് വീട്ടിലുണ്ട്, സ്ഥാനപ്പേരുണ്ട്. ഭർത്താവാകുമ്പോഴും ഭാര്യയാകുമ്പോഴും ഒക്കെ ഒരു പേര്.
കുടുംബ ബന്ധങ്ങൾ, വിവാഹ ബന്ധങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്കൊരു പേരുണ്ട്. ഒരു മോശപ്പെട്ട പേര് ചിലപ്പോൾ നാട്ടിലൊക്കെ ഉണ്ടാവും. ഇഷ്ടമുണ്ടോ? ഉണ്ടോ? ആർക്കെങ്കിലും ഇഷ്ടമുണ്ടോ? ഇല്ല. എങ്കിൽ മറ്റുള്ളവരും അങ്ങനെ തന്നെയാണ്. സംഘടനകളെ, മതക്കാരെ, വർഗീയ ശത്രുക്കളെ, ആരെയാണെങ്കിലും ശരി, അവർക്കിഷ്ടമില്ലാത്ത പേര് വിളിച്ചത് കൊണ്ട് എന്തെങ്കിലും വല്ല കാര്യമുണ്ടോ? കാര്യമൊന്നുമില്ല. എങ്കിൽ അത്തരം മെസ്സേജുകൾ നിങ്ങൾക്ക് കിട്ടുമ്പോൾ ആ വാക്കങ്ങ് എടുത്ത് കളഞ്ഞിട്ട് നിങ്ങൾ പോസ്റ്റ് ചെയ്താൽ മതിയാവും. ഖുർആൻ നോക്കൂ, ഏറ്റവും നല്ല ഗ്രന്ഥമല്ലേ? അത് മോശപ്പെട്ട വല്ല വാക്കുണ്ടോ? എത്ര വലിയ വലിയ ശത്രുക്കളെയാണ് അള്ളാഹു ഖുർആനിലൂടെ പറഞ്ഞത്. ഫിർഔൻ, ഖാറൂൻ. ഖാറൂൻ ആ നിലക്ക് ശത്രുവായതല്ല. ഹമാൻ, നമ്രൂദ്, അബൂജഹൽ, അബൂലഹബ്, ഉത്തുബത്ത്, ഷൈബത്ത്, അങ്ങനെ പേരെടുത്ത് പറഞ്ഞത് പറയാത്തതുമായി എത്രയെത്ര ആൾക്കാർ. എന്തെങ്കിലും മോശപ്പെട്ട വാക്കുണ്ടോ ഖുർആനിൽ? ഉണ്ടോ? കേട്ടാ അറപ്പ് തോന്നുന്ന എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ വല്ലതും പറഞ്ഞോ? ഇല്ല. പിന്നെ എവിടുന്നാ നമുക്ക് കിട്ടിയത് മോശപ്പെട്ട വാക്കുകൾ? അതുകൊണ്ട് പുറത്തുനിന്ന് വിമർശിക്കുമ്പോഴും നമ്മൾ സമാധാനപരമായിട്ടാകണം. അകത്ത് നിന്ന് നമ്മൾ നമ്മുടെ വീട്ടിൽ പണ്ടാരം എന്ന് പറയുന്നുണ്ടോ? ദുശകുനം എന്ന് പറയുന്നുണ്ടോ? ഉണ്ടോ? പുയ്ത്തുപോട്ടെ എന്ന് പറയുന്നുണ്ടോ? വസൂരി പിടിക്കട്ടെ എന്ന് പറയുന്നുണ്ടോ? അജാതി വാക്കുകളൊന്നും നമ്മൾ ഉപയോഗിക്കില്ല, ഉപയോഗിക്കരുത്. മൂന്നാമത്തത്, നമുക്ക് ഈ വാക്കുകളൊക്കെ നമ്മുടെ സമാധാനം നശിപ്പിക്കുന്നതാണ്. നമുക്ക് വേണ്ടത് സമാധാനമാണ്, ശാന്തിയാണ്. കാരണം ഒരു ജീവിതമേ ഉള്ളൂ. ഈ ജീവിതത്തിലൂടെ രണ്ട് കാര്യം നടക്കണം. ഒന്ന്, നമുക്കും നമ്മുടെ കുട്ടികൾക്കൊക്കെ ആവശ്യമായ സമ്പാദ്യമുണ്ടാകണം. രണ്ട്, നമുക്ക് ദീൻ നടപ്പാക്കണം. അപ്പൊ നിസ്കരിക്കാൻ നിൽക്കുമ്പോഴും ഓള് പറഞ്ഞതോ ഓൻ പറഞ്ഞതോ ഒന്നുമല്ല ഉണ്ടാകേണ്ടത്. അതുകൊണ്ട് വീട്ടിൽ ശാന്തമായ അന്തരീക്ഷം ഉണ്ടാകണം. വീടിനെന്താ പേര്? ബൈത്ത്. അതൊരു പേരാണ്. എന്താ? കിടന്നുറങ്ങണ സ്ഥലം. ദാർ, കുറേ വീടുകൾ ഉണ്ടാവുമ്പോ ദാർ എന്ന് പറയും ഒരു വീട്. മൻസിൽ, ആ വരി വരി എന്ന് പറയില്ലേ, ആ ഇറങ്ങി വരി ഇറങ്ങി വരി എന്ന് പറയില്ലേ, അതാ മൻസിൽ, ഇറങ്ങിച്ചെല്ലുന്ന സ്ഥലം. പിന്നെ യത്തീംഖാന എന്ന് പറയും, കുറേ ആൾക്കാർ താമസിക്കുന്നത്. ഹോസ്റ്റല്, ഹോട്ടല്, അഗതി മന്ദിരം, അഭയമന്ദിരം, വൃദ്ധമന്ദിരം, ഇതൊക്കെ ആൾക്കാർ താമസിക്കുന്നതാണ്. അള്ളാഹു മനുഷ്യന്റെ വാസസ്ഥലത്തിന് ഇട്ട പേര് മസ്കൻ എന്ന്. എന്താ അർത്ഥം? സമാധാനത്തിന്റെ കേന്ദ്രം എന്നാണ്. മസ്കൻ വമസാകിന തൗബയിൽ അല്ലാഹു അരുളിയില്ല, നിങ്ങൾ ഇഷ്ടപ്പെട്ട മസ്കനുകൾ, ഇഷ്ടപ്പെട്ട, അപ്പൊ ഇഷ്ടം വേണം. ചില ആളുകളൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് ദേഷ്യം പിടിച്ചിട്ട്, വീട്ടിക്ക് നോക്കാൻ തന്നെ മടി, കോപവും വെറുപ്പും വിദ്വേഷവും, മക്കളോട് പിണങ്ങി, മാതാപിതാക്കളോട് പിണങ്ങി, ഇണയോട് പിണങ്ങി. ലോകത്തെ ഏറ്റവും വെറുക്കപ്പെട്ട സ്ഥലം സ്വന്തം വീടായി മാറുന്നു. അതാണോ സമാധാനത്തിന്റെ കേന്ദ്രം? അല്ല. കല്ലോ മണ്ണോ കമ്പിയോ പട്ടയോ സിമന്റോ ആങ്കറോ ആംഗ്ലറോ അതൊക്കെയാണോ വീട്? കല്ലായാലും പുല്ലായാലും ഒക്കെ വീടിൻ്റെ ഉള്ളിലെ ആളാണ് സമാധാനം നൽകുന്നത്. ആരാണ് സമാധാനം നൽകുന്നത്? അത് നമ്മുടെ ഉമ്മയാണ്, നമ്മുടെ പെങ്ങളാണ്, നമ്മുടെ മകളാണ്. അതാണ് വേറൊരാളുടെ ഭാര്യ. ലിതസ്കുനു ഇലൈഹ, ലിതസ്കുനു ഇലൈഹ. സൂറത്തുർ റൂമിൽ അല്ലാഹു അരുളി, നിങ്ങൾ അവളിൽ സമാധാനമടയാൻ. അപ്പൊ ഒരു വീടിനെ ഉണ്ടാക്കുന്നത് അവളാ. അവള് സമാധാനമാണ്, അവള് ശാന്തിയാണ്. അതാകണം. എങ്ങനെയുണ്ട് നമ്മളെ പെങ്ങളെ ഭർത്താവിന്? എങ്ങനെയുണ്ട് ഇളച്ചന് മുത്തച്ഛന്? എങ്ങനെയുണ്ട് ബാപ്പാക്ക് ഉമ്മ? എങ്ങനെയുണ്ട് പെങ്ങൾക്ക് അളിയൻ? സമാധാനം കിട്ടുന്നുണ്ടോ? ആണുങ്ങളെ, നമ്മുടെ കയ്യിൽ സമാധാനമില്ല. സമാധാനം പെണ്ണിൻ്റെ കയ്യിലാണ്. അപ്പം അങ്ങനെയാണ് മകള് വളരേണ്ടത്, പെങ്ങള് വളരേണ്ടത്. ഒരു വീട്ടിൽ ചെന്നാൽ അവിടെ അശാന്തിയാണ്, കലഹമാണ്, വഴക്കാണ്, വക്കാണമാണ്, അമ്മായിമ്മ പോരാണ്, നാത്തും പോരാണ്, ഒക്കെ ഉണ്ടെന്ന് വിചാരിച്ചോളി. നമ്മളെ മോളങ്ങ് ചെന്നാൽ, നമ്മുടെ പെങ്ങളങ്ങ് ചെന്നാൽ അവിടെ മാറണം. ആ രീതിയിൽ വളർത്തണം. ആ കഞ്ഞി ഇവിടെയുണ്ട് എന്ന് ഭീഷണിപ്പെടുത്തല്ല. ഒരു ഏറൂല. ഒരു പെണ്ണ് വന്നാലും ഒരു മോള് വന്നാലും കുഴപ്പമില്ല, ഞാൻ റെഡി എന്ന് പറയല്ല വേണ്ടത്. അതേപോലെ അവിടുന്ന് ഒരു സ്നേഹത്തിന്റെ കനിയായ സമാധാനത്തിന്റെ കേന്ദ്രമായ ഒരു പെൺകുട്ടി അവിടെ കിട്ടിയ അവിടെ സ്വർഗമാക്കാൻ ആ വീട്ടിലുള്ള ആളുകളൊക്കെ ശ്രമിക്കണം, ശ്രമിക്കും. നമ്മുടെ വീട്ടിൽ മരുമകൾ വന്നാൽ, ഒരു പെൺകുട്ടി വിവാഹിതയായി പുതുമണവാട്ടിയായി കയറി വരുമ്പോ ആ സൗരഭ്യവും ആ സൗന്ദര്യവും അതൊക്കെ മരണം വരെ നിലനിൽക്കുമാറ് നമ്മുടെ വീട് അവളുടെ വീടായി മാറണം. ആ താക്കോലൊക്കെ ഒന്ന് കൊടുത്തേ.
ഫീ ബൈത്തി സൗജിഹാ, ഭർത്താവിന്റെ വീട്ടിലെ ഭരണാധികാരിയാണ് ഭാര്യ. അപ്പൊ അങ്ങനെയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അപ്പൊ പൊന്നുമക്കളെ അങ്ങനെ വളർത്തണം ചെറുപ്പത്തിൽ തന്നെ. അത് കെട്ടിയേൽപ്പിക്കാനുള്ളതല്ല, കൊടുത്തുവിടാനുള്ളതല്ല, കഞ്ഞിക്കാക്കാനുള്ളതല്ല. ഇനി അതും കൂടിയാണ് കഴിയണം എന്നാലേ എനിക്ക് സമാധാനം കിട്ടുള്ളൂ എന്നല്ല, അങ്ങനെയാകരുത്. അപ്പൊ നമ്മുടെ അസമാധാനമാണ് നമ്മുടെ മോളിവിടെ പൊര നിറഞ്ഞു നിൽക്കുകയാണ്. അജാതി വർത്താനം പറയുന്നത്, ചങ്കുകൊള്ളണ സംസാരം വേണ്ട. നമ്മുടെ പൊന്നും കട്ടയാണ് അവൾ. ആ രീതി. അപ്പൊ ഒരു പെണ്ണ് വീട്ടിലങ്ങ് ചെന്നാൽ അവിടെ സമാധാനമാകണം. അന്നത്തോടുകൂടി സ്വൈരം കെട്ടു എന്നല്ല പറയേണ്ടത്. അങ്ങനെ ഒരാളും അഭിപ്രായപ്പെടാൻ ഇടവരരുത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അപ്പോ അങ്ങനെ നമ്മുടെ മസ്ജിദിൽ വന്നാൽ മസ്ജിദ് തന്നെ കനിവിൻ്റെ കവാടമാണ്. അല്ലാഹുമ്മ ഫ്തഹ് ലി അബ്വാബ റഹ്മതിക്, റഹ്മത്തിന്റെ കവാടം തുറന്നു തരണേ എന്നല്ലേ പ്രാർത്ഥിക്കുന്നത്. അപ്പൊ അവിടെ അങ്ങനെയാകണം. ചില പള്ളിയിലൊക്കെ മസ്ജിദൊക്കെ എന്നാൽ അവിടെ നിറയെ പോക്കിരികളാണെന്ന് തോന്നുന്ന രീതിയിലാണ്. ആരോടാ ഓടാ എന്നൊക്കെ പറഞ്ഞിട്ട് ചില അധികാരം കാട്ടൽ അതില്ലല്ലോ നമ്മളാരും. എവിടെ ചെന്നാലും അങ്ങനെ ഉണ്ടാവും ചിലര്. അങ്ങനെ ഉണ്ടാകരുത്. അപ്പോ അറിയാത്ത ആള് ഫാനിടാനും AC ഓണാക്കാനും നിൽക്കരുത്. ഒക്കെ അതിൻ്റെതായ ആൾക്കാർ ചെരുപ്പൊക്കെ ഒന്ന് അണിയണിയായിട്ട് വെച്ച് മസ്ജിദിൽ കയറി തഹിയ്യത്ത് നിസ്കരിച്ച് ഏറ്റവും മുന്നിൽ കാണുന്ന ഒന്നാമത്തെ സഫിലെ ഒന്നാമത്തെ നിരയിലെ ആദ്യ ഭാഗത്തിരുന്ന് അങ്ങനെ ദിക്റും ദുആയും ഖുർആൻ പാരായണവുമായിട്ട് കഴിയണം. ബഹളങ്ങൾ ഉണ്ടാക്കരുത്. എന്തെങ്കിലും ആദർശ പ്രശ്നങ്ങളുടെ പേരിൽ, സംഘടനാ പ്രശ്നങ്ങളുടെ പേരിൽ, കുടുംബ പ്രശ്നങ്ങളുടെ പേരിൽ, വിവാഹ പ്രശ്നങ്ങളുടെ പേരിൽ ഒന്നും ഒരു വഴക്കും ഉണ്ടാകരുത്. ഈ ശബ്ദം കേൾക്കാൻ കാരണം രണ്ട് കൈയാണ്. അപ്പൊ ആരെങ്കിലും വീശുണ്ടെങ്കിൽ അങ്ങോട്ട് വീശിക്കോട്ടെ, നിങ്ങൾ ചെന്നിട്ട് കൈ കൊടുക്കണ്ട കേട്ടോ, മറക്കുവോ? എന്ത് വന്നാലും ശരി. ചില ആളുകളൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ അങ്ങാടിയിലുണ്ടാക്കുകയാണ്. അപ്പോൾ ചില ആളുകൾ ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ ഉരസി കാണിക്കും. ഇബ്ലീസ്, എന്താ പേര് അവന്റെ പേരെന്താ? ഇബ്ലീസ്. എന്താ? ആളുകൾ കലഹിക്കട്ടെ. അയൽവാസികൾക്കിടയിൽ എന്തെങ്കിലും ശബ്ദം ഉണ്ടായിക്കഴിഞ്ഞാൽ ചില ഉമ്മയും പെങ്ങളും മകനും ഭാര്യയും ഒക്കെ ഒന്ന് പുറത്തിറങ്ങും, എന്നിട്ടിങ്ങനെ നോക്കി രസിക്കും. അല്ല, പിശാചാണ് സംസാരിക്കുന്നത്, പിശാചാണ് അവിടെ കലഹിക്കുന്നത്. നിങ്ങൾ പിന്നെ ഒന്നുകൂടി ഒന്ന് പറയും, ഒന്നും മിണ്ടല്ലേ, ഞങ്ങൾക്കൊക്കെ കൂടെ ജീവിക്കണം എന്ന് പറയൂ. നമ്മൾ തന്നെയാണോ ആ കുഴപ്പക്കാർ?
വീട്ടിലെ ബഹളം പുറത്തേക്ക് വരുന്നുണ്ടോ? ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നം മക്കൾ അറിയുന്നുണ്ടോ? അറിയരുത്. ബാപ്പിയും തമ്മിലുള്ള പ്രശ്നം മക്കൾ അറിയരുത്. അങ്ങനെയാകണം. അങ്ങാടി അല്ലെങ്കിൽ തന്നെ പ്രശ്നസങ്കീർണമായ സ്ഥലമാണ്. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം മസ്ജിദും അള്ളാഹ്ക്ക് ഏറ്റവും വെറുപ്പുള്ള സ്ഥലം അങ്ങാടിയുമാണ്. എന്നാൽ ആ അങ്ങാടിയിലുമുണ്ട് ഷഹീദാകാനുള്ള സ്ഥലം. മരിക്കല്ലോ, ആളെ കൊന്ന് ഷഹീദാകല്ല. പിന്നെയോ അത്താജിർ സദൂഖുൽ അമീൻ, സത്യസന്ധനായ വിശ്വസ്തനായ കച്ചവടക്കാരൻ മഅസ്സുഹദാ, ഷഹീദുമാരുടെ കൂടെയാണ്. യൗമൽ ഖിയാമ, അന്ത്യനാളിൽ. ഇവിടെ ചിലപ്പോൾ കച്ചവടമൊക്കെ കുറയും. എന്തെങ്കിലും തരികിട കാട്ടിയാൽ, ഡ്യൂപ്ലിക്കേറ്റ് ഒറിജിനലാന്ന് പറഞ്ഞ് വിറ്റാൽ, വില കൂട്ടി പറഞ്ഞാലൊക്കെ നല്ല കച്ചവടമൊക്കെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ നടക്കും. പക്ഷേ അന്ത്യനാളിൽ ഷഹീദാകണമെങ്കിൽ എന്ത് വേണം? ഒന്ന്, സത്യസന്ധനാകണം. രണ്ട്, വിശ്വസ്തനാകണം. അള്ളാഹുവെ അനുഗ്രഹിക്കുമാറാകണേ. അപ്പൊ അങ്ങാടിയിൽ ബഹളമുണ്ടാകരുത്, ഉണ്ടാക്കരുത്. നമ്മൾ രാഷ്ട്രീയ പ്രവർത്തകരാണ്, എന്തെങ്കിലുമൊക്കെ രാഷ്ട്രീയ ആശയമുണ്ട്. പക്ഷേ മസിൽ പവർ കൊണ്ട് ജയിക്കാമെന്ന് വിചാരിക്കണ്ട, ഒച്ചട്ടിട്ട് ജയിക്കാമെന്ന് വിചാരിക്കണ്ട. ചെവിയും നാവും തമ്മിലുള്ള ബന്ധം നല്ല ബന്ധമാകണം. ചെവി പൊട്ടരുത്, നാവുകൊണ്ട് സംസാരിച്ചിട്ട് കൊല്ലിക്കെട്ടരുത്, ദാഹിച്ച് വരളരുത്. അള്ളാഹുവെ അനുഗ്രഹിക്കണേ. അപ്പൊ അവിടുന്ന് അങ്ങോട്ട് ചെന്നാൽ ലോകത്തെവിടെയാണെങ്കിലും ശരി, നമ്മൾ നല്ല നിലക്കാണ് സംസാരിക്കുന്നത്. അള്ളാഹു അരുളി സൂറത്തുൽ ലുഖ്മാൻ 19-ാമത്തെ ആയത്തിൽ, വഗ്ളുദ് മിൻ സൗതിക്, ഒച്ചൊന്ന് കുറക്ക്. ലാ ദററ വലാ ളിറാറ. ഇമാം അഹ്മദ് 2865. എന്താ? ഉപദ്രവം ഉണ്ടാക്കരുത്, ഉപദ്രവം ഏൽക്കരുത്. പക്ഷിയെ, പക്ഷിക്കുട്ടിയെ, കുഞ്ഞിനെ, പക്ഷിക്കുഞ്ഞിനെ എടുത്തുകൊണ്ടുവന്ന സഹാബിയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളി, മൻ ഫജഅ ഹാദിഹി ബിവലദിഹ, ആരാണ് ഈ കുട്ടിയുടെ പേരിൽ ആ തള്ളയെ വേദനിപ്പിച്ചത്? റുദ്ദൂഹ, റുദ്ദൂ വലദഹ ഇലൈഹ, ആ കുട്ടിയെ അങ്ങോട്ട് കൊടുത്തയക്കിൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു അക്ബർ. നാണവും മാനവും വേണം. അനാവശ്യമായി സംസാരിച്ച് ബഹളുണ്ടാക്കി കച്ചറുണ്ടാക്കി നാണവും മാനവും അല്ലാത്തവരെ പോലെ ആകരുത്. അള്ളാഹു അരുളി, വൽ ഹയാഉ ശുഅബത്തും മിനൽ ഈമാൻ. ലജ്ജ, നാണവും മാനവും എന്നത് ഈമാന്റെ ഒരു ഭാഗമാണ്. ഈമാൻ തരിയെങ്കിലുണ്ടല്ലോ, അതുകൊണ്ട് നാണവും മാനവും വേണം. അപ്പൊ എവിടെയാണെങ്കിലും ശരി, ലാ തുഫ്സിദൂ ഫിൽ അർളി ബഅദ ഇസ്ലാഹിഹാ, നല്ല നാട്ടിൽ നിങ്ങൾ കച്ചറ ഫസാദ് ഉണ്ടാക്കരുത് എന്ന് അറാഫ് 56-ാമത്തെ ആയത്തിൽ അല്ലാഹു അരുളി. അപ്പൊ നമ്മൾ സമാധാനത്തിന്റെ മാർഗത്തിൽ, ഇസ്ലാമിന്റെ മാർഗത്തിൽ ഉദ്ഖുലു ഫിസ്സിൽമി കാഫ, മുഴുവനായും പ്രവേശിക്കണം, ലോകത്തോട് മുഴുവൻ. വല്ലാഹി ലാ യുഅ്മിൻ, വല്ലാഹി ലാ യുഅ്മിൻ, വല്ലാഹി ലാ യുഅ്മിൻ, അള്ളയാണ് സത്യം, അവര് മുഅ്മിനാകൂല. മുസ്ലിമിലെ 46-ാമത്തെ ഹദീസ്. ആരാ നബിയെ? അല്ലദീ യഅ്മനു അല്ലദീ ലാ യഅ്മനു ജാറുഹു ബവാഖിഅഹു, അയൽവാസി ഇവന്റെ ഉപദ്രവത്തിൽ നിന്ന് കഴിച്ചിലായില്ല. അപ്പൊ ആ ആള് മുഅ്മിനാവൂല. മുഅ്മിനായ മുസ്ലിമായ ആളെ പറ്റി പറയുന്നത്, നിസ്കരിക്കുന്ന, സക്കാത്തും നോമ്പും ഹജ്ജും ആരാധനകളും ഒക്കെ ഉള്ള ആള് ആണെങ്കിലും അയൽവാസിന്റെ സർട്ടിഫിക്കറ്റ് വേണം, അയൽവാസിയുടെ സർട്ടിഫിക്കറ്റ് വേണം. എന്നാൽ അയൽവാസിയോടുള്ള സ്നേഹം ഈമാൻ കൊണ്ടും ഇസ്ലാം കൊണ്ടും ഉണ്ടാകണേ. അനാചാരത്തിന്റെ കുലാവി വരുമ്പോൾ, അസത്യത്തിന്റെ ഭക്ഷണം വരുമ്പോൾ, ഹറാമായ എന്തെങ്കിലും സ്ത്രീധനം പോലുള്ള കാര്യങ്ങൾ കല്യാണങ്ങൾക്ക് ക്ഷണിക്കുമ്പോൾ ഒരു വാക്ക് പറയണം, അത് നമുക്ക് യോജിക്കൂല എന്ന്. അതാ അയൽവാസിയെ രക്ഷിക്കലാണ് നമ്മളെ രക്ഷിക്കൽ, കച്ചറയല്ല അത്. നബിമാര് വന്നു, വീടുകളിലെല്ലാം കച്ചറുണ്ടായി. നബിമാരുണ്ടാക്കിയതല്ല. ഇരുട്ടത്ത് വെളിച്ചം കത്തിക്കുമ്പോ ഇരുട്ടിന് ഇഷ്ടപ്പെടൂല, അത്രേ ഉള്ളൂ. സത്യത്തിന്റെ ശബ്ദം മര്യാദക്ക് മുഴങ്ങണം. സംഗതി ഫിർഔനാണ്, മഹാപോക്കിരിയാണ്. മൂസാ നബി അലൈഹിസ്സലാം ആണെങ്കിൽ ഒരാളെ കൊന്നിട്ട് അവിടുന്ന് പോകേണ്ടി വന്നതാണ്. പക്ഷേ പറയുമ്പോ ഖുലാ ലഹു ഖൗലൻ ലയ്യിനൻ, സോഫ്റ്റായി സംസാരിക്കുക. ലഅല്ലഹു യതദക്കർ, ഓർമ്മിച്ചെങ്കിലോ, യതസക്ക, നന്നായെങ്കിലോ. അല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് നമ്മുടെ സംസാരം ആ രീതിയിലാകണം. അപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നു, ഇമാം അഹ്മദിന്റെ 6929-ാമത്തെ ഹദീസിൽ എന്താ ചോദിക്കുന്നത്? അയ്യുൽ മുസ്ലിമീന ഖൈർ, ആരാണ് മുസ്ലിങ്ങളിൽ ഏറ്റവും നല്ലവൻ?
മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. അവൻ്റെ നാവ് കൊണ്ടും അവൻ്റെ കൈകൊണ്ടും മറ്റുള്ളവരെല്ലാവരും കഴിച്ചിലായിരിക്കുന്നു. അവൻ്റെ നാവ് മറ്റോനെ അപമാനിച്ചില്ല, ഗീബത്തില്ല, ഏഷണിയില്ല, പരദൂഷണമില്ല, തെറി പറഞ്ഞില്ല. കൈകൊണ്ട് മൂക്കിൻ്റെ അവിടേക്ക് എത്തിയിട്ടില്ല, കൈ ഇപ്പുറത്തേക്ക് വീശിയിട്ടുള്ളൂ. അടുത്ത ചോദ്യം, ഏത് മുഅ്മിനാണ് നല്ലത് എന്ന് നിങ്ങൾക്കറിയോ? മൻ അമിനഹുൽ മുഅ്മിനൂന അലാ അൻഫുസിഹിം വ അംവാലിഹിം. മൻ തദ്റൂന മനിൽ മുസ്ലിം, ആരാണ് മുസ്ലിം എന്നറിയോ? മറ്റു മുസ്ലിങ്ങൾ രക്ഷപ്പെട്ടിരിക്കുന്നു. ആരാണ് മുഅ്മിൻ എന്നറിയോ? ഒറ്റ ഹദീസിലെ ചോദ്യമാണ് നബിന്റെ. ആരാണ് മുഅ്മിൻ? മൻ അമിനഹുൽ മുഅ്മിനൂന അലാ അൻഫുസിഹിം വ അംവാലിഹിം. മുഅ്മിനുകളുടെ മുതലും മുഅ്മിനുകളുടെ ശരീരവുമൊക്കെ അവന്റെ കയ്യിൽ സുരക്ഷിതമാണ്. അല്ലാഹുവേ അനുഗ്രഹിക്കുമാറാകണം. അപ്പോ സമാധാനം ഉണ്ടാകണം. അതിന് നമ്മുടെ ശരീരം കുളിച്ചു കഴുകുന്ന പോലെ, വസ്ത്രം കഴുകുന്ന പോലെ, പല്ല് തേക്കുന്ന പോലെ നമ്മുടെ മനസ്സെന്ന ആ കട്ടൊക്കെ എടുത്ത് കളയണം. ഊഹം അങ്ങനെയായിരിക്കും, അതായിരിക്കും എന്ന് മനസ്സിലിങ്ങനെ വെറുതെ വിചാരിക്കുക, മനസ്സിനെ തളർത്തുകയാണ്. ഒന്നും വിചാരിക്കണ്ട, ഔ ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ട് അറ്റം കിട്ടുന്നില്ല. അറ്റം കിട്ടാത്തത് ചിന്തിക്കണ്ട, വേഗം ചിന്തിച്ച് നിർത്തിക്കളി. അതുകൊണ്ട് അസൂയ, പക, കണ്ണുക്കടി, കുയിന്ത്, കുശുമ്പ് ഒക്കെ ആണായാലും പെണ്ണായാലും ഒക്കെ ഒഴിവാക്കുക. ഒരു കാര്യമില്ല. ചെറിയ ചെറിയ കാര്യം തന്നെ എന്താ രസം. ഭക്ഷണം കഴിക്കുമ്പോഴാണ് ഇബിലീസ് വന്നിട്ട് പറയാ, മറ്റോന്റെ കുറ്റം പറഞ്ഞോ, മറ്റോളെ കുറ്റം ഇന്നതാ ഉണ്ട്. അപ്പൊ അവിടെ വെച്ചിങ്ങനെ നല്ല ഹലാലായ ഫുഡ് കഴിക്കുമ്പോ ഹറാമായ ഏഷണിയുടെ പരദൂഷണത്തിന്റെ സംസാരം ഡൈനിങ് ടേബിളിൻ്റെ അവിടെ. അള്ളാഹുവെ കത്ത് രക്ഷിക്കണം. അപ്പൊ അതൊക്കെ ഒന്ന് മാറ്റുക. അപ്പോ എല്ലാവർക്കുമിടയിൽ സമാധാനത്തിന്റെ സന്ദേശമാണ് നമുക്ക് പ്രചരിപ്പിക്കുവാനുള്ളത്. സലാം സലാം പറയാം അല്ലേ? ബിഖൽബിൻ സലീം, സമാധാനമടഞ്ഞ സംതൃപ്തമായ രക്ഷപ്പെട്ട മനസ്സുമായിട്ട് വേണം റബ്ബിനെ കാണാൻ. നമ്മളെ ഈ ദേഷ്യവും പകയും വെറുപ്പും വിദ്വേഷമൊന്നും അള്ളാഹുവിൻ്റെ അടുക്കൽ ആവശ്യമില്ല. യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ ഇല്ലാ മൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം. ശുഅറായിലെ 88 89 ആയത്തുകൾ. മക്കളും മുതലുകളൊന്നും ഉപകരിക്കൂല. അവിടെ ചെല്ലുമ്പോൾ എന്ത് വേണം? നല്ലൊരു മനസ്സ്. അള്ളാഹുവെ അനുഗ്രഹിക്കണേ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, തിർമിദി 2465, മൻ കാനത്ത് അൽ ആഖിറതു ഹമ്മഹു, തൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം, ഉദ്ദേശ്യം എന്താകണം? ആഖിറത്തായാൽ ജഅലല്ലാഹു ഗിനാഹു ഫീ ഖൽബിഹി, മനസ്സിൽ സമ്പന്നത ഉണ്ടാക്കും. കീശിയിൽ കുറച്ച് കുറവാണെങ്കിലും കൂടുകയാണെങ്കിലും ഉള്ളവരായാലും ഇല്ലാത്തവരായാലും മനസ്സിന് തികഞ്ഞ സംതൃപ്തിയാണ്. അല്ലാഹു അക്ബർ. അവൻ്റെ കാര്യങ്ങളെല്ലാം ഒരു ഒതുക്കത്തിലായിരിക്കും. ഒന്നും തെറ്റിത്തെറിച്ച് തകർന്ന് തരിപ്പണമായി പോകുന്ന പരിപാടി ഉണ്ടാവൂല. വഅതത്ഹു ദുനിയാ, ദുനിയാവ് അവൻ്റെ അടുക്കലേക്ക് വരും ഇങ്ങോട്ട്. എന്നാൽ ദുനിയാവാണ് അവൻ്റെ മനസ്സിലെ ചിന്തയെങ്കിലോ, ദുനിയാവിനെ പറ്റിയാ സംസാരിക്കുന്നതെങ്കിൽ എപ്പോഴും എന്തെങ്കിലും കുറ്റം കുറവും, അതില്ല ഇതില്ല, അതുപോരാ ഇതുപോരാ, അങ്ങനെയൊക്കെയാണ് സംസാരിക്കുന്നതെങ്കിലോ, അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, ജഅലല്ലാഹു ഫഖ്റഹു ബൈന ഐനൈഹി, ഓന്റെ ഓളുടെ കണ്ണിന്റെ മുമ്പിൽ ഇങ്ങനെ ദാരിദ്ര്യം അള്ളാഹു വെക്കും. എപ്പോഴും പട്ടിണി പോലെ ആയിരിക്കും, ഒരു തികയായി മാറി. എത്ര ഉണ്ടെങ്കിൽ പോലും അതാണ് ഉപയോഗിക്കാൻ കഴിയില്ല, അതിൻ്റെ അടുത്തെത്ത് എത്തുമ്പോൾ അതാണ് പോകും. ഭക്ഷണം കഴിച്ചാൽ എന്തോ ഒരു വിശപ്പടങ്ങാത്ത പോലെ. അങ്ങനെ അള്ളാഹുവിന്റെ റസൂൽ പറയാണ് കേട്ടോ. അപ്പോ ദുനിയാവ് ഇങ്ങനെയാണ്ട് അടുത്തക്കടുത്തക്കണ് ശരിക്കണ് വരുന്നില്ല. അള്ളാഹുവെ കാത്ത് രക്ഷിക്കണം. അതിനാൽ നമുക്കെന്ത് വേണം? സമാധാനപരമായ സംതൃപ്തമായ ഒരു ജീവിതം നമുക്ക് സാധിക്കണം, നടപ്പാക്കാൻ സാധിക്കണം. ജീവിതം മുന്നോട്ട് പോകണം. സമാധാനം കിട്ടണമെങ്കിൽ എന്ത് വേണം? ഈമാൻ. നമ്മുടെ ഈമാൻ ശരിയാക്കണം, അല്ലേ? അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ ഉലൈക ലഹുമുൽ അംനു. അൻആം 82-ാമത്തെ ആയത്തിൽ അല്ലാഹു അരുളി. ഈമാണ്ട് ശിർക്ക് കലർന്നിട്ടില്ല, ശിർക്ക് കലരാത്ത ഈമാൻ. അള്ളാഹിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്നു. അബൂജഹലും ഉത്ബത്തും കൂട്ടരുമൊക്കെ അള്ളാഹുവേ ഇബ്രാഹിം നബിയെ എന്ന് പറഞ്ഞു. ജൂതന്മാർ അള്ളാഹുവേ ഉസൈറേ എന്ന് പറഞ്ഞു. ക്രിസ്ത്യാനികൾ അള്ളാഹുവേ ഈസാ നബിയെ എന്ന് പറഞ്ഞു. അള്ളാഹുവേ മറിയം ബീവിയെ എന്ന് പറഞ്ഞു. സത്യവിശ്വാസികൾ അള്ളാഹുവേ എന്ന് മാത്രം പറഞ്ഞു. അള്ളാഹു ആരാണ്? അള്ളാഹു അൻതസ്സലാം മിൻകസ്സലാം, അല്ലേ? അള്ളാഹുവേ നീയാണ് സമാധാനം എന്ന് അത്തഹിയ്യാത്തിൽ പറയണില്ലേ? പിന്നെ ആ സമാധാനം എവിടെ പോയി? നിന്നിൽ നിന്നാണ് സമാധാനം, നിന്നിൽ നിന്നാണ് സമാധാനം. പിന്നെ ആ സമാധാനം എവിടെ പോയി? അതുകൊണ്ട് ഉലൈക ലഹുമുൽ അംനു, ശിർക്ക് കലരാത്ത ഈമാൻ ഉണ്ടെങ്കിൽ അവർക്കാണെന്ത്? അംന്, നിർഭയത്വം, നിർഭയത്വം, പേടിക്കണ്ട. ലിഇലാഫി ഖുറൈശ് ഇലാഫിഹിം റിഹ്ലത ശിതാഇ വസ്സൈഫ് ഫൽയഅബ്ദു റബ്ബ ഹാദൽ ബൈത്ത് അല്ലദീ അത്അമഹും മിൻ ജൂഇൻ വആമനഹും മിൻ ഖൗഫ്. ഭക്ഷണം, പിന്നെ ആമനഹും മിൻ ഖൗഫ്, ഭയത്തിൽ നിന്ന് നിർഭയത്വം, പേടിയില്ലാതാക്കി മാറ്റി. അതാണ് ആ കഅബാലയത്തിൻ്റെത്. അതിലേക്കാണ് നമ്മൾ തിരിഞ്ഞിക്കണത്. പിന്നെ എവിടെ പോയി നമ്മുടെ സമാധാനം? ഒരു സ്വസ്ഥതല്ല, ഒരു സമാധാനമില്ല, സ്വൈരമില്ല എന്ന് പറയാൻ എന്തിന് കാരണം വന്നു? തുടക്കം എവിടുന്ന? ആരാ തുടങ്ങി വെച്ചതാ പിറുപിറുക്കല്, ആ മുറുമുറുക്കല്, ആ ഒച്ച ഉണ്ടാക്കിയത് ആരാ ആദ്യം? അവിടെ പിടിക്കും, എന്നിട്ട് പരിഹാരമുണ്ടാക്കി. വേരോടെ പിഴുതെറിഞ്ഞ് കളയണം എല്ലാത്തരം സ്വൈരക്കേടുകളും അസ്വസ്ഥതകളും ആശങ്കകളും. അള്ളാഹുവെ അനുഗ്രഹിക്കുമാറാകണേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു അലാ ഖാതമിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ ഇത്തബഅൽ ഹുദാ ഇലാ യൗമിദ്ദീൻ. അല്ലാഹുവേ അനുഗ്രഹിക്കുമാറാകണേ. മനസ്സമാധാനത്തോടെയുള്ള ജീവിതത്തിൽ ഭരണകൂടങ്ങൾക്ക്, രാജ്യങ്ങൾക്ക് പങ്കുണ്ട്. ഇസ്ലാം കുറേ നൂറ്റാണ്ടുകളിൽ പല നാടുകളെ ഭരിച്ചിട്ടുണ്ട്. ചെന്നിടത്തൊക്കെ സ്വീകരണമാണ് കിട്ടിയത്. മുസ്ലിങ്ങൾ പല രാജ്യങ്ങളിലും കഴിയുന്നുണ്ട്. പക്ഷേ ദേഷ്യം പിടിച്ചുകൊണ്ടല്ല നമ്മൾ ജീവിക്കുന്നത്. പ്രശ്നങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, പക്ഷേ ദേഷ്യം പിടിച്ചുകൊണ്ടല്ല നമ്മൾ ജീവിക്കുന്നത്. കാരണം എന്താ? കാരണം എന്താണ്? നമുക്ക് ഈമാനുണ്ട്. അപ്പൊ എവിടെയാണ് ദേഷ്യം വരുന്നത്? ഈമാൻ കുറയുമ്പോഴല്ലേ എന്ന് നിങ്ങൾ ചിന്തിക്കും. വെറുതെ ഇങ്ങനെ മറ്റുള്ളവരെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഭരണകൂടങ്ങളെപ്പറ്റി പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഒന്ന് വണ്ടി ഓട്ടുമ്പോഴും ചെറിയ ബ്ലോക്ക് വന്നാലും അപ്പെടുത്തിടും മന്ത്രിൻ്റെ പേര്, പഞ്ചായത്തിൻ്റെ പേര്. കുണ്ടും കുഴിയൊക്കെ ഉണ്ട്. ആ കുണ്ടും കുഴിയും പഞ്ചായത്തുകാരൊന്ന് കുഴിച്ചതല്ല, കുഴിച്ചപ്പോൾ ശരിയാക്കിയില്ല എന്നുള്ളത് ശരിയാണ്. പക്ഷേ എങ്കിലും നമ്മുടെ ഓരോരുത്തരുടെയും ടയറുകളിലെ പാടുകൾ അവിടെ കാണാനുണ്ട്, ഇല്ലേ?
നമ്മൾ സഞ്ചരിച്ച ബസ്സുകളുടെ പാടുകൾ, നമുക്ക് വേണ്ടി വന്ന ലോറികളുടെ പാടുകൾ, ആ കുഴികൾ ഉണ്ടാക്കിയതിൽ ഒരു ചെറിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. തകരാറെല്ലായിടത്തും ഉണ്ട്, പക്ഷേ ഒന്നും ഇങ്ങോട്ടും കൂടി ചൂണ്ടിക്കളി, പ്രശ്നം കഴിഞ്ഞു. അള്ളാഹു സൂറത്തുൽ മുംതഹിനയിൽ പഠിപ്പിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതെന്താണ്? 8-9 ആയത്തുകൾ. ലാ യൻഹാകുമുല്ലാഹു അനില്ലദീന ലം യുഖാതിലൂക്കും ഫിദ്ദീനി വലം യുഖ്രിജൂക്കും മിൻ ദിയാരിക്കും അൻ തബറൂഹും വതുഖ്സിതു ഇലൈഹിം ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിത്തീൻ. നിങ്ങളെ മതത്തിന്റെ പേരിൽ നിങ്ങളുമായി യുദ്ധം ചെയ്യാത്ത, നിങ്ങളെ മതത്തിന്റെ പേരിൽ നിങ്ങളുമായി യുദ്ധം ചെയ്യാത്ത, നിങ്ങളുടെ നാട്ടിൽ നിങ്ങളെ പുറത്താക്കാത്ത ആളുകളുമായി പുണ്യമായി പെരുമാറുന്നത്, ആളുകളുമായി നല്ല നിലക്ക് പെരുമാറുന്നത്, അവരോട് പുണ്യം ചെയ്യുന്നത് അള്ള നിരോധിക്കുന്നില്ല. ഇവിടെ തന്നെയല്ലേ എല്ലാവരും ഉണ്ട്. നമ്മളിവിടുന്ന് ആട്ടി വിട്ടിട്ടുണ്ടോ? ഇല്ല. നമ്മളിവിടെ തന്നെ ഉണ്ടല്ലോ, ഉണ്ട്. ഇല്ലാത്ത കുറെ ആട്ടിവിടപ്പെട്ട കുറെ മനുഷ്യന്മാർ ലോകത്തുണ്ട്. ഇപ്പൊ നമ്മളിവിടെ കഴിയുന്നുണ്ട്. അള്ളാഹു കൽപ്പിക്കുകയാണ്, ഇത് നിങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ, നിങ്ങളുടെ മതത്തിന്റെ പേരിൽ യുദ്ധം ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്കിവിടെ അവരുമായി നിങ്ങൾ പുണ്യം ചെയ്യുന്നതിന് വിരോധമില്ല. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിത്തീൻ. അള്ളാഹു നീതി പാലിക്കുന്നവരെ ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ അവരുമായി നല്ല നിലക്ക് വർത്തിക്കുക, പ്രശ്നങ്ങളെ നമ്മൾ പരിഹരിക്കാൻ ശ്രമിക്കുക, ഇതാണ് ആവശ്യമായത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സ്വസ്ഥതയും സമാധാനവും ശാന്തിയും അള്ളാഹുവേ ഞങ്ങളിലും ചുറ്റുപാടിലും ലോകത്തെങ്ങും നീ നിലനിർത്തി.